യൂണിറ്റ് ഫോർ जेन्नत् के बच्चे, इकाई चार जेन्नत् के बच्चे एक फिल्मी लेख है विवेक मेहता। जेन्नत् के बच्चे मीनिंग സ്വർഗത്തിലെ കുട്ടികൾ। देखो, बचपन में मेरे एक बहुत ही अच्छा दोस्त हुआ करता था समीर नाम का। पता नहीं कहाँ है वो आजकल, पर हाल ही में जब मैंने एक फिल्म देखी तो उससे जुड़ी कुछ यादें मेरे जहन में ताज़ा हो गई। उन यादों के बारे में बताने से पहले इस फिल्म के बारे में बताता हूँ। बचपन में मेरे एक बहुत ही अच्छा दोस्त हुआ करता था. കുട്ടിക്കാലത്ത് എനിക്കൊരു പ്രിയപ്പെട്ട ഫ്രണ്ട് ഉണ്ടായിരുന്നു. സമീർ നാം കാ, അവന്റെ പേരാണ് സമീർ. പതാ നഹീം കഹാ ഹേ വോ ആജ്കൽ, അവനിപ്പോൾ എവിടെയാണ് അറിയില്ല. പർ ഹാൽ he മേം ജബ് മേനെ ഏക് ഫിലിം ദേഖി തോ, ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു ഫിലിം കണ്ടപ്പോൾ ഉസ്സെ ജുഡി കുച്ച് യാദേ, അവനുമായി ബന്ധപ്പെട്ട കുറച്ച് ഓർമ്മകൾ ജഹൻ മേൻ താസാ ഹോ ഗയി, എന്റെ ഓർമ്മയിൽ മെമ്മറിയിൽ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, അവനുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഓർമ്മ വന്നു. ഇൻ യാദോം കെ ബാരെ മേ ബതാത്തെ ബതാനെ സെ പെഹലെ, ഈ ഈ ഓർമ്മകൾ പറയുന്നതിന് മുൻപ് ഈ ഫിലിം കെ ബാരെ മേ ബതാത്താ ഹും, ഞാൻ ഈ ഫിലിമിനെ കുറിച്ച് ആദ്യം പറയട്ടെ. Is film കാ നാം ഹേ ചിൽഡ്രൻ ഓഫ് ഹെവൻ. ഈ ഫിലിമിന്റെ പേരാണ് ചിൽഡ്രൻ ഓഫ് ഹെവൻ, യാനി ജന്നത്ത് കെ ബച്ചെ, സ്വർഗത്തിലെ കുട്ടികൾ. യഹ് ഏക് ഇറാനി ഫിലിം ഹെ, ഒരു ഇറാനി ഫിലിമാണ്. Is film K മുഖ്യ കിർദാർ ഹെ, ഈ ഫിലിമിലെ മുഖ്യ കഥാപാത്രങ്ങളാണ് അലി അവർ ജാഹര നാം കെ ദോ ബച്ചെ, അലിയും ജാഹരയും ആണ് ഇതിലത്തെ പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സ്, കഥാപാത്രങ്ങൾ. ഫിലിം ശുരു ഹോത്തി ഹെ ബാസാർ കെ ഏക് ദൃശ്യ സെ, ഫിലിം ആരംഭിക്കുന്നത് മാർക്കറ്റിലെ ഒരു ദൃശ്യത്തിൽ നിന്നാണ്. ജഹാം അലി ഏക് മോച്ചി കി ദുക്കാൻ പർ ഖടാ അപ്നി ബഹൻ ജാഹര കെ പുരാനെ ജൂത്തെ മർമ്മത്ത് കർവാ രഹാ ഹെ. ഇവിടെ അലി ഏക് മോച്ചി, മോച്ചി കോബ്ലർ, ചെരുപ്പ് കുത്തി, ചെരുപ്പ് കട, ചെരുപ്പ് കുത്തിന്റെ അടുത്ത് പോയിട്ട് ദുക്കാൻ പർ ഖടാ അപ്നി ബഹൻ, തന്റെ സഹോദരിയായ ജാഹര കെ പുരാനെ ജൂത്തെ, അവളുടെ പഴയ ചെരുപ്പ് മർമ്മത്ത് കർവാ രഹാ ഹെ, ചെരുപ്പ് നന്നാക്കുന്ന സീനാണ് നമ്മൾ ആദ്യം കാണുന്നത്. ആകെ ഹോത്താഹും ഏ കി ഘർ ആത്തേ സമയ ഗൽത്തീസെ, വീട്ടിൽ തിരിച്ചെത്തുന്ന സമയത്ത് അറിയാതെ ഗൽത്തീസെ വേ ജൂത്തെ അലി കെ കഹീം ഖോ, അലീന്റെ കയ്യിൽ നിന്ന് എവിടെയോ ഖോ ജാത്തേ ഹെ, അലിയുടെ കയ്യിൽ നിന്ന് എവിടെയോ നഷ്ടപ്പെടുന്നു. നന്നാക്കിയ ചെരുപ്പ് വരുന്ന വഴിക്ക് വീട്ടിലേക്കുള്ള വഴിയിൽ എവിടെയോ നഷ്ടപ്പെടുന്നു. ഓ പരേശാൻ ഹോത്താ ഹെ, അവൻ വല്ലാണ്ട് ടെൻഷൻ അടിക്കുന്നു. വകുത്ത് ഢൂണ്ട്താ ഹെ, വളരെയധികം അന്വേഷിച്ചു. പർ ജൂത്തെ നഹി മിൽത്തെ, എന്നാൽ ചെരുപ്പ് കിട്ടിയില്ല. ആഖിർകാർ वो बड़े ही बूझे मन से अपने घर पहुंचता है.
ആഖിർകാർ മാനെ അന്തുമേ അവസാനം വ ബഡേ he ബുച്ഛേ മനസ്സേ, ബുച്ഛേ മനസ്സേ മാനെ ദുഃഖത്തോടെ അപ്പനെ ഘർ പഹൂജത്താ ഹെ വീട്ടിലെത്തുന്നു. വഹാൻ ജാഹര ഉസ്കാ ഇന്തസാർ കർ രഹി ഹെ അവിടെയാണെങ്കിൽ ജാഹര അവന്റെ സഹോദരി അവനെ കാ ഇന്തസാർ കർണ കാത്തിരിക്കുക, ചെരുപ്പ് നന്നാക്കിയിട്ട് വരുന്ന സഹോദരനെയും കാത്ത് സഹോദരി ഉണ്ടായിരുന്നു. ജൂത്തെ ഗും ഹോ ജാനേ കി ബാത്ത് സുൻകർ വഹ് ഉദാസ് ഹോ ജാത്തി ഹെ. ജൂത്തെ ഗും ഹോന നഷ്ടപ്പെടുക, ഗും ഹോ ജാനേ കി ബാത്ത് സുൻകർ ചെരുപ്പ് നഷ്ടപ്പെട്ട കഥയറിഞ്ഞ് ഓ ഉദാസ് ഹോ ജാത്തി, ഉദാസ് ഹോന ദുഃഖി ഹോന അവള് ദുഃഖതയാവുന്നു. പർ യഹ് സോച്ച് കർ കി ഘർ മേ തോ നയേ ജൂത്തോം കെ ലിയെ പൈസേ തോ ഹേ നഹി, വീട്ടിലാണെങ്കിൽ പുതിയ ചെരുപ്പ് മേടിക്കണ്ട പൈസയില്ല. അവർ ജൂത്തേ ഗുംനെ കി ബാത്ത് ജാൻകർ ചെരുപ്പ് നഷ്ടപ്പെട്ട കഥയറിഞ്ഞാൽ അലി കോ സസാ മിൽ സക്തി ഹേ, അലിക്ക് തീർച്ചയായും രക്ഷിതാക്കളുടെ ഇടയിൽ നിന്ന് അടുത്തുനിന്ന് സസ ശിക്ഷ എന്തായാലും അടി ഉറപ്പാണ്. വഹ അപ്പനെ അമ്മി അബ്ബൂക്കോ കുച്ചി നഹിയും ബതാത്തി, അവർ തന്റെ അച്ഛനോടും അമ്മയോടും ഒന്നും ചെരുപ്പ് നഷ്ടപ്പെട്ട കഥ രണ്ടുപേരും പറഞ്ഞില്ല. ഖൈർ दोनों आपस में सलाह कर एक तरकीब निकालते हैं कि वे दोनों अली के जूतों को मिल बांट कर इस्तेमाल करेंगे. അവർ രണ്ടുപേരും പരസ്പരം ഒരു തീരുമാനത്തിലെത്തിയ തർക്കീബ്, തർക്കീബ് ഉപായ്, ഒരു ഐഡിയ അവർ രണ്ടാളും കൂടി ഉണ്ടാക്കി ഒരു തീരുമാനത്തിലെത്തി. നികാലത്തെ ഹെ കി വേ ദോനോ അലി കെ ജൂത്തോങ്കോ മിൽ ബാണ്ട് കർ ഇസ്തേമാൽ കരേങ്കെ, അലിയുടെ അലിന്റെ ചെരുപ്പ് ബ്രദറെ ചെരുപ്പ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അലി കെ ജൂത്തെ ജാഹ്ര കെ ലിയെ ഥോടെ ബഡേ ഹോ തോ ഹേ, അലിയുടെ ചെരുപ്പ് ജാഹ്റക്ക് കുറച്ച് വലിപ്പം കൂടുതലാണ്. പർ ഇസ്സേക്യ പക്ഷേ അത് പ്രശ്നമൊന്നുമില്ല. തൈ ഹോത്താ ഹെ അവസാനം ഒരു തീരുമാനത്തിലെത്തി. പഹലെ ജാഹര സുബഹ് കെ സമയ ജൂത്തെ പെഹൻകർ സ്കൂൾ ജായേഗി, അവൾ രാവിലെ ആ ചെരുപ്പിട്ട് ബ്രദറിന്റെ ചെരുപ്പിട്ട് സഹോദരന്റെ ചെരുപ്പിട്ട് സ്കൂളിൽ പോകും. അവർ ഫിർ ദൊപ്പഹർ കെ സമയ ഉച്ച സമയത്ത് അലി ഉനേം പഹൻകർ സ്കൂൾ ജായേഗ, ഉച്ച സമയത്ത് അലി അതുവിട്ട് സ്കൂളിലേക്ക് പോകും. लेकिन दोनों की बनाई इस तरकीब हर रोज ही उसके लिए एक नई परेशानी खड़ी कर देती है. പക്ഷെ രണ്ടാളും കൂടി ഉണ്ടാക്കിയ ഈ തർക്കീബ് ഉപായം ഐഡിയ ഹർ റോസ് he daily ഉൻകെ ലിയെ ഏക് നई പരേശാനി ഖടി കർ ദേത്തി ഹെ, ദിവസം അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി. अपने अम्मी अब्बू और टीचरों से इस बात को छुपाने की जद्दोजहद में अली और जाहरा की यह कहानी कई सुंदर रास्तों में गुजरती है. തന്റെ അച്ഛനോടും അമ്മയോടും ടീച്ചർമാരോടും ഈ കാര്യം ഒളിപ്പിക്കാൻ, ചുപ്പാന ഒളിപ്പിച്ച് വെക്കാനുള്ള ജദ്ദോസ് ഹദ് മാനസിക സംഘർഷം, അത് ഒളിപ്പിച്ചു വെക്കാനുള്ള അവരുടെ ബുദ്ധിമുട്ട്. അലി അവർ ജാഹ്രാക്കി യഹ് കഹാനി, അലിയുടെയും ജാഹ്രേന്റെയും കഥ കൈ സുന്ദർ രാസ്തോമേ ഗുസർത്തി ഹെ, പല സുന്ദര മുഹൂർത്തങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഫിലിം കി കഹാനി സുന്നമേ തോ ബഡി സാധാരൺ ലഗത്തി ഹെ, ഫിലിമിന്റെ കഥ കേൾക്കുമ്പോൾ നമുക്ക് സാധാരണ കഥയാണെന്ന് തോന്നും. പർ ജിസ് അസാധാരൺ തരീക്കേസെ, എന്നാൽ വേറൊരു അസാധാരണമായ രീതിയിൽ ഈസ് കഹാനിക്കോ നിദേശക് ഡയറക്ടർ മാജിസ് മസീദി, ഇറാനിയൻ ഡയറക്ടർ മാജിസ് മസീദിനെ നയേ പർദേ പർ ഉതാര, വേറൊരു രീതിയിലാണ് അദ്ദേഹം ഇത് ഫിലിം ചെയ്തിരിക്കുന്നത്. വോ കാബിലെ താരിഫ് ഹെ, കാബിലെ താരിഫ് എന്ന് പറഞ്ഞാൽ പ്രശംസനീയം. ആ അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത രീതി പ്രശംസനീയമാണ്. ഏക് ജാദൂഗർ കി തരഹ്, അദ്ദേഹം ഒരു മജീഷ്യനെ പോലെ. ദർശകോങ്കോ ഫിലിം കെ ജാദൂസെ, പ്രേക്ഷകര ഫിലിമിന്റെ ആ മാന്ത്രിക വിദ്യയിൽ ബാന്ധ്കർ കെട്ടപ്പെട്ട് രക്തേഹെ, ആ മാജിക്കിൽ നമ്മൾ പെട്ടു, അദ്ദേഹത്തിന്റെ ഫിലിമിന്റെ മാജിക്കിൽ നമ്മൾ പെട്ടു. ഓർ ഉൻകെ സാത്ത് യഹ് സമച്ച് സമച്ച് ബാണ്ടത്തേ ഹെ കി സെരൂരി നഹീങ്കി, നമുക്കിത് മനസ്സിലാക്കി തരും, ആ ഫിലിം ഇത് മനസ്സിലാക്കി തരും. സബ് കുച്ച് ഹോനെ പർ ബി ഇൻസാൻ ഖുഷ് ഹോ, എന്തുണ്ടെങ്കിലും ചിലപ്പോൾ മനുഷ്യൻ സബ് കുച്ച് ഹോനെ പർ ഇൻസാൻ ഖുഷ് ഹോ, എന്തുണ്ടെങ്കിലും മനുഷ്യന്മാർ സന്തോഷവാനാണ്. ബൽക്കി ഏക്ക് ചോട്ടേച്ചെ, എന്നാലൊരു ചെറിയ ആം ഭാഷാമേ ഗരീബ് കഹേ ജാനേ വാലേ പരിവാർമേ, ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ റിസ്തെ സംബന്ധം, ആ ബന്ധങ്ങൾ സുന്ദർ അവർ ഗഹരേ ഹോ സക്തേ ഹെ, ആഴവും മനോഹരമായി ആ ചെറിയ കുടുംബത്തിന്റെ സ്നേഹവും സൗഹൃദവും നമുക്ക് മനോഹരമായി കാണിച്ചു തരുന്ന ഒരു സിനിമയാണിത്. ഏ സുന്ദർ ഇൻസാനി റിസ്തെ, ഈ മനുഷ്യത്വപരമായിട്ടുള്ള ഈ ബന്ധങ്ങൾ ഏക് പരിവാർ കെ സുഖി അവർ ഖുശ് ഹോനെ കാ അസലി കാരൻ ഹെ, ഒരു കുടുംബത്തിനെ സന്തോഷിപ്പിക്കാനും സുഖം പ്രദാനം ചെയ്യാനുമുള്ള ശരിയായ കാരണങ്ങളാണ്. ചലിയേ ഫിലിം കെ ബാരെ മേ തോ മേനെ അപ്നി ബാത്ത് രഖ് ലി, ഫിലിമിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അബ് സമീർ സെ ജുഡി യാദേം ബി തുംസെ ഭാണ്ഡലു, എൻ്റെ ബാല്യകാല സുഹൃത്ത് സമീറുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. യഹ് ബാത്ത് ഹെ പെഹലി യാ ദൂസരി കക്ഷാക്കി, ഒന്നിലോ ഒന്നാം ക്ലാസ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോ സെക്കൻഡ് സ്റ്റാൻഡേർഡിലോ പഠിക്കുമ്പോഴുള്ള ഒരു കഥയാണ്. കക്ഷ ക്ലാസ് റൂം. തൗ മേ our Sameer Ek he school may പഠാ കർത്തേ ഥേ, ഞാനും സമീറും ഒരു സ്കൂളിലാണ് പഠിച്ചത്. അക്സർ ഐസാ ഹോത്താ ഥാ കി കക്ഷാ മേ കഭി കിസി കാ പെൻ ഖരാബ് ഹോ ജാത്താ ഥാ, പലപ്പോഴും ക്ലാസ്സിൽ ഏതെങ്കിലും ഒരു കുട്ടീന്റെ പെന്ന് കംപ്ലൈന്റ് ആവും. കോയി അപ്പനാ പെൻ ഭൂലാത്ത, ആരെങ്കിലും പെന്ന് എടുക്കാണ്ട് വരും. മേരെ സാത്ത് ബി കബി കബി ഐസാ ഹി ഹോത്താ ഥാ, ഞാനും പലപ്പോഴും ഇങ്ങനെ പെന്നെടുക്കാണ്ട് വരികയോ അല്ലെ എൻ്റെ പെന്ന് പലപ്പോഴും കംപ്ലൈന്റ് ആവുകയോ ചെയ്തിട്ടുണ്ട്.
അബ് ജബ് സാമ്നെ he Khadi teacher ഹാത്ത് മേൻ ടണ്ടാ ലിയെ, അപ്പോൾ തൻ തൊട്ടടുത്ത് നിൽക്കുന്ന ടീച്ചർ ഹാത്ത് മേൻ ടണ്ട, ടണ്ട വടി, ലിയെ ഇമല ലിഖ്വാനെ തോ കിസി കോ ഭി ഡർ ലഗേഗ. ഇമല ലിഖ്വാന ഡിക്റ്റേഷൻ എഴുതുന്ന സമയത്ത് നമുക്ക് പേടിയാവും. പർ മാർ ഖാനെ സേ ബച്നെ കെ ലിയെ, ടീച്ചർ അടി കൊള്ളുന്നത് പേടിച്ചുകൊണ്ട് ഹം ദോനോനെ മിൽക്കർ ഏക് തർക്കീബ്, നമ്മൾ രണ്ടാളും കൂടി ഒരു തർക്കീബ്, തർക്കീബ് മാനെ ഒരു നിക്കാലി ഥി, ഒരു ഐഡിയ കണ്ടെത്തി. ഹം ലോഗ് ജൈസെ തൈസെ മിൽ ബാണ്ട്കർ ഏക് he പെൻസെ, നമ്മൾ രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പെന്ന് കൈമാറിക്കൊണ്ട് കാം ചലാ ലേത്തേ ഥേ, നമ്മളെ ജോലി ചെയ്യുമായിരുന്നു. ഡിക്റ്റേഷനോ എന്ത് എന്തെഴുതുന്നതും പരസ്പരം ഒറ്റ പെണ്ണ് അങ്ങോട്ട് പരസ്പരം കൈമാറി നമ്മൾ പങ്കിട്ട് ചെയ്യുമായിരുന്നു. ഏക് ലൈൻ വോ അപ്പനി കോപ്പി മേ ലിഖ്താത്തോ, അവൻ ഒരു ലൈൻ അവന്റെ ബുക്കിൽ എഴുതുമ്പോൾ ദൂസരി മേ മേം, രണ്ടാമത്തെ ലൈനിൽ ഞാൻ എഴുതുമായിരുന്നു. ഇസ്മേ തോടി ദിക്കത്തോ ഹോത്തീതി, പലപ്പോഴും ദിക്കത്ത് ബുദ്ധിമുട്ട്, പലപ്പോഴും ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. പർ മസാബി ആത്താഥ, പക്ഷെ രസമായിരുന്നു. ആർ ബി കൈ ചീസേൻ ധി ജോ ഹം മിൽ ബാണ്ട്കർ ഇസ്തേമാൽ കർത്തേതേ, ഇതുപോലെ പല കാര്യങ്ങളും നമ്മൾ പരസ്പരം പങ്കുവച്ചിരുന്നു. ഏക് അജീബ് സി സി he Khushi, ഒരു പ്രത്യേകമായ സന്തോഷം മിൽത്തീതി നമുക്ക് കിട്ടിയിരുന്നു. ഐസാ കർണേമേ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു വളരെ പ്രത്യേകിച്ചൊരു വളരെയധികം ഖുഷി, ഹാപ്പിനെസ് കിട്ടിയിരുന്നു. യഹ് ഫിലിം ദേക്കർ ബി മുझे വൈസി he Khushi കാ എഹ്സാസ് ഹുവാ. ഈ ഇറാനി ഫിലിം കണ്ടപ്പോൾ ഹെവൻലി ചിൽഡ്രൻ എന്ന് പറഞ്ഞ ഫിലിം കണ്ടപ്പോഴും എനിക്ക് ആ ഹൈസി ഹി ഖുഷി കാ എഹ്സാസ് ഹുവാ, എഹ്സാസ് ഫീലിംഗ്, ആ പണ്ട് സമീറും ഒന്നിച്ചുള്ള ആ കൊടുക്കൽ വാങ്ങലുകൾ ഓർമ്മ വന്നു. ആ ഓർമ്മ, ആ സന്തോഷം എനിക്ക് പിന്നീട് അനുഭവിക്കാൻ സാധിച്ചു. എനിക്ക് പണ്ടത്തെ ആ ചെറുപ്പകാലത്തിലെ ബാല്യകാലത്തിലെ ആ സന്തോഷം തിരിച്ചു കിട്ടിയ പോലെ തോന്നി എന്നാണ് ഇവിടെ ലേഖകൻ പറയുന്നത്. ഫിലിമി ലേഖകൻ, ഒരു ഫിലിം കണ്ടതിന് ശേഷം അതിന്റെ കുറിച്ച് ലേഖകൻ എഴുതുകയും തന്റെ ബാല്യകാലത്തിലെ ഒരു ഓർമ്മ പങ്കുവയ്ക്കുകയാണ് ഇവിടെ ലേഖകൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ.